മലയാളത്തിലെ സമീപകാല റിലീസുകളിൽ പ്രേക്ഷക പ്രീതി നേടിയിരുന്ന ഒന്നായിരുന്നു മോഹൻലാൽ നായകനായ Hridayapoorvam. മലയാളി സിനിമാ പ്രേമികളെ ഒട്ടേറെ രസിപ്പിച്ചിട്ടുള്ള സത്യൻ അന്തിക്കാട് മോഹൻലാൽ ഇടവേളയ്ക്ക് ശേഷം ഒരുമിച്ച ചിത്രമായിരുന്നു ഇത്. ഓണം റിലീസായി ഓഗസ്റ്റ് 28-നെത്തിയ ചിത്രം പ്രേക്ഷകരിൽ നിന്ന് പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് നേടിയത്. മോഹൻലാലിന്റെ തൊട്ടു മുൻപെത്തിയ ചിത്രങ്ങളുടെ നിലയിലേക്ക് കളക്ഷൻ എത്തിയില്ലെങ്കിലും ഫീൽ ഗുഡ് ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെട്ട ചിത്രമെന്നത് പരിഗണിക്കുമ്പോൾ മികച്ച കളക്ഷനാണ് Hridayapoorvam നേടിയിരുന്നത്. ഇപ്പോഴിതാ OTTയിലും തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ് ചിത്രം. സെപ്റ്റംബർ 26-ന് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയായിരുന്നു ചിത്രത്തിന്റെ OTT release. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയയുടെ കണക്ക് പ്രകാരം സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 5 വരെയുള്ള ഒരാഴ്ച കാലത്ത് ഇന്ത്യയിലെ OTT പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവുമധികം കാണികളെ നേടിയ 5 ചിത്രങ്ങളുടെ കൂട്ടത്തിൽ Hridayapoorvam ഇടം പിടിച്ചിട്ടുണ്ട്. ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ് ചിത്രം. അജയ് ദേവ്ഗൺ നായകനായ ബോളിവുഡ് ചിത്രം സൺ ഓഫ് സർദാർ 2 ആണ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത്. ഹൃദയപൂർവ്വത്തിന്റെ അതേ ദിവസം OTTയിലെത്തിയ സൺ ഓഫ് സർദാർ രണ്ടാഴ്ച നേടിയത് 3 മില്യൺ കാഴ്ചക്കാരാണെങ്കിൽ ഹൃദയപൂർവ്വത്തിന് ലഭിച്ചത് 24 ലക്ഷം കാഴ്ചകളാണ്. വൻ ബോക്സ് ഓഫീസ് വിജയം നേടിയ ബഹുഭാഷ അനിമേഷൻ എപ്പിക് ചിത്രം മഹാവതാർ നരസിംഹയാണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത്. 28 ലക്ഷം കാഴ്ചകളാണ് പ്രസ്തുത വാരം ചിത്രം നേടിയത്. എന്നാൽ സെപ്റ്റംബർ 19-നായിരുന്നു നരസിംഹ OTTയിലെത്തിയത്. ബോളിവുഡിൽ ഈ വർഷം സർപ്രൈസ് ഹിറ്റുകളിൽ ഒന്നായിരുന്ന സയ്യാരയാണ് നാലാം സ്ഥാനത്ത്. 23 ലക്ഷം കാഴ്ചകളാണ് ചിത്രം സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 5 വരെയുള്ള ഒരാഴ്ച കാലത്ത് നേടിയത്. എന്നാൽ സെപ്റ്റംബർ 12-നായിരുന്നു ചിത്രത്തിന്റെ OTT release. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 570 കോടി ഗ്രോസ് നേടിയ ചിത്രമാണ് ഇത്. OTTയിൽ ഒരേ ദിവസം എത്തിയ ഒരു ബോളിവുഡ് ചിത്രത്തെയും Hridayapoorvam മറികടന്നിട്ടുണ്ട്. സിദ്ധാർത്ഥ് ചതുർവേദിയും തൃപ്തി ദിമ്രിയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച റൊമാൻറ്റിക് ഡ്രാമ ചിത്രം ധഡക്കാണത്. 19 ലക്ഷം കാഴ്ചകളാണ് ചിത്രം നേടിയത്. ഇതുപോലുള്ള കൂടുതൽ മൂവി അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.